നമസ്കാരം. ഈ കഴിഞ്ഞ ജൂൺ 12-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഉണ്ടായ വിമാനാപകടം, airindiaയുടെ ലണ്ടനിലേക്ക് അഹമ്മദാബാദ് ലണ്ടൻ വിമാനം, boeing 787 dream liner പെടുന്ന വിമാനം, ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രി കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുള്ളവരും ഭൂമിയിലുണ്ടായിരുന്ന പരിസരവാസികളും ഉൾപ്പെടെ 260ഓളം പേർ മരിച്ചു എന്ന കാര്യം നമുക്കറിയാം. ആ വിമാന അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. ആ അന്വേഷണത്തോടനുബന്ധിച്ച് പുറത്തു വരുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് പ്രധാനമായും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തിൽ എങ്ങനെയാണ് വിമാനം തകർന്നത്? ഈ വിമാനം തകരാനുള്ള പ്രധാന കാരണം സാങ്കേതിക തകരാറായിരുന്നു. ആ സാങ്കേതിക തകരാറിന് ആരാണ് ഉത്തരവാദി? എയർലൈനാണോ ഉത്തരവാദി? വിമാന കമ്പനിയാണോ ഉത്തരവാദി? അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയാണോ? ഇത്തരം കാര്യങ്ങളാണ് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. ഈ AAIB ഇപ്പോൾ ഒരു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. ആ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത് ഈ വിമാനത്തിൻ്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് രണ്ട് സ്വിച്ചുകളും ഓഫാക്കിയിരുന്നു എന്നുള്ളതാണ്. ഓഫാക്കിയിരുന്നു എന്ന് മാത്രമല്ല, ഈ സ്വിച്ച് എന്തിന് ഓഫ് ചെയ്തു എന്നൊരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിച്ചു എന്നും ഈ AAIBയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Flight data recorder, voice recorder അടക്കം പരിശോധിച്ചതിന് ശേഷം അതിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട്, പ്രാഥമികമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പ്രാഥമികമായ റിപ്പോർട്ടിൽ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയിലെ മാധ്യമങ്ങൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട ചില നിഗമനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവിട്ടിരുന്നു. ആ നിഗമനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്ന പൈലറ്റ്, അത് സീനിയർ പൈലറ്റായിരുന്നു. അതായത് വിമാനം പറത്തിയിരുന്നത് സഹ പൈലറ്റായിരുന്ന ക്ലൈവ് കുണ്ടാറായിരുന്നു. ആ സമയത്ത് ഈ വിമാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു സീനിയർ പൈലറ്റ്. എന്നാൽ സീനിയർ പൈലറ്റാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നത്. ക്ലൈവ് കുണ്ടാർ എന്തിനിത് ഓഫ് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് വളരെ നിസ്സംഗമായി നിശബ്ദനായി ഇരിക്കുകയായിരുന്നു അദ്ദേഹം എന്നാണ് ഇപ്പോൾ ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത്. എന്തായാലും വോയിസ് റെക്കോർഡറിൽ ഒരിക്കലും നിസ്സംഗനായിരിക്കുകയും കൈകെട്ടിയിരിക്കുന്നതൊന്നും അറിയാൻ കഴിയില്ല. അയാളുടെ ഫീലിങ്ങോ അയാളുടെ വികാരമൊന്നും അറിയാൻ കഴിയില്ല. അവിടുത്തെ ശബ്ദശകലങ്ങൾ മാത്രമാണ് അറിയാൻ സാധിക്കുക. ഇങ്ങനെ ഒരു ചോദ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഫിസിക്കലായി ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്തിരുന്നു എന്നർത്ഥമില്ല. നമുക്കറിയാം, അദ്ദേഹം വിമാനം പറത്തുകയായിരുന്നു. വിമാനം പറത്തുന്ന സമയത്ത് ഫ്യൂവൽ കട്ടായതുപോലുള്ളൊരു ഫീലിംഗ് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം ഓഫ് ചെയ്തോ എന്നൊരു പക്ഷേ അദ്ദേഹത്തോട് ചോദിച്ചതുമായിരിക്കാം. ഈ സംഭവങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടാണ് ഇതെന്നും ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത് ഊഹാപോഹങ്ങളും അപക്വമായ ലേഖനങ്ങളുമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്കൻ ഏജൻസി. ഒരു അമേരിക്കൻ ഏജൻസി തന്നെ അമേരിക്കയിലെ മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അത് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് എന്ന NTSB എന്ന ഏജൻസിയാണ് ഇത്, അമേരിക്കൻ ഏജൻസിയാണ്. ഈ ഏജൻസി ഇപ്പോൾ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള ഒരു കാരണമുണ്ട്. കാരണം ഈ എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന ഇന്ത്യയുടെ ഏജൻസി ഈ പറയുന്ന NTSB എന്ന അമേരിക്കൻ ഏജൻസിയുടെ സഹായത്തോടു കൂടിയാണ് അന്വേഷണം നടത്തി വരുന്നത്. ഇത്തരത്തിൽ വലിയൊരു അപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സമയമെടുക്കുമെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ അടിസ്ഥാനമാക്കി യാതൊരുവിധ നിഗമനത്തിലും എത്തരുത് എന്നാണ് ഇപ്പോൾ NTSB മുന്നറിയിപ്പ് നൽകുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളും ലേഖനങ്ങളുമെല്ലാം വെറും അപക്വവും ഊഹാപോഹങ്ങളും മാത്രമായിരുന്നു എന്നാണ് അമേരിക്കൻ ഏജൻസി തന്നെ വിളിച്ചു പറയുന്നത്. ഈ അമേരിക്കയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. പൈലറ്റിനെ പഴിചാരാനുള്ള ശ്രമം അത് ഈ ഘട്ടത്തിൽ ഒരു കാരണവശാലും അനുവദിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ പ്രത്യേക പരിപാടിയായ RP തോട്ട്സിലടക്കം ഇക്കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞിരുന്നു. ആ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ ആ നിഗമനങ്ങൾ ഇപ്പോൾ ശരിവെക്കുകയാണ് അമേരിക്കൻ ഏജൻസി. അതായത് NTSB എന്ന അമേരിക്കയുടെ ഏജൻസി ഇപ്പോൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, പാശ്ചാത്യ മാധ്യമങ്ങളുടെ ലേഖനങ്ങൾ അത് വെറും ഊഹാപോഹങ്ങളാണ്, അത് ഫിക്ഷനെ വെല്ലുന്ന വെറും തമാശ മാത്രമാണ്, അത് അപക്വമായ റിപ്പോർട്ടുകളാണ്. സത്യത്തിൽ AIBയുടെ റിപ്പോർട്ട് അത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമായിരുന്നു. ആ റിപ്പോർട്ട് അത്യാവശ്യവുമാണ്. അതിന്മേൽ, ആ കണ്ടെത്തലുകളിന്മേൽ വ്യാപകമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ AIB മാത്രമല്ല അന്വേഷിക്കുന്നത്, NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യത്തിൽ വളരെ രഹസ്യമായ അന്വേഷണം നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളെ വിശ്വസിച്ച് airindia പൈലറ്റുമാരെ ഇപ്പോൾ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന സൂചന തന്നെയാണ് ഈ അമേരിക്കൻ ഏജൻസിയും നൽകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.